ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനാറാം അധ്യായം നാലാം വാക്യം. ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു vachanam പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് തന്നെ പറയുന്നതായിട്ട് തോന്നാറുണ്ട്. കാരണം എന്താ? നമ്മളെങ്ങനത്തെ ജനമാണെന്നാണ് പറയുന്നത്? ദുഷിച്ച ഒരു തലമുറയായിട്ട് നമ്മൾ മാറി. എന്തുകൊണ്ടാണ് നമ്മൾ ദുഷിച്ച തലമുറയായിട്ട് മാറുന്നത്? കാരണം എനിക്ക് വേണ്ടത് അടയാളങ്ങളും അത്ഭുതങ്ങളും മാത്രമാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കാറുണ്ട് അല്ലേ? ദൈവം സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് കാണുന്നത് എന്താ? ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് കിട്ടിയാൽ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ദൈവസന്നിധിയിൽ വന്ന് എണ്ണമിട്ട് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നതെല്ലാം എൻ്റെ ദൈവം എനിക്ക് തന്നാൽ, എൻ്റെ ജീവിതത്തിൽ നന്മകൾ പ്രദാനം ചെയ്താൽ, സമ്പത്ത് പ്രദാനം ചെയ്താൽ, നല്ലൊരു ജോലി ലഭിച്ചാൽ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. മറിച്ച് എൻ്റെ ജീവിതത്തിൽ സഹനങ്ങളാണ് വരുന്നതെങ്കിൽ, ജോലിയൊന്നും ഇല്ല, എപ്പോഴും വിഷമങ്ങളും രോഗങ്ങളും മാത്രമാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്നാ പറയും? ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല. ദൈവസ്നേഹത്തിൻ്റെ അടയാളമായിട്ട് പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ അത്ഭുതങ്ങളാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറഞ്ഞത്, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറയാണ് അടയാളം അന്വേഷിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ തലമുറയായിട്ട് മാറി. നമുക്ക് വേണ്ടത് ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. എൻ്റെ ദൈവം അതൊരിക്കലും തരത്തില്ല കേട്ടോ. അടയാളങ്ങൾക്കും അത്ഭുതങ്ങൾക്കും വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നീ കടന്നു വരരുത്. അത് നിന്റെ ജീവിതത്തിലെ പരാജയത്തിന് കാരണമായിട്ട് തീരും. ഒരു ദുഷിച്ച തലമുറയായിട്ട് നീ മാറുകയാ. സ്നേഹമുള്ളവരെ, അതിനുവേണ്ടിയല്ല ഞാൻ ദൈവസന്നിധിയിൽ വേണ്ട, മറിച്ച് എന്തിനു വേണ്ടിയാ? ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി വാ. ദൈവത്തെ നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടുന്നത് കൃത്യസമയത്ത് നിന്റെ ദൈവം തരും. അതാണ് അത്ഭുതം എന്ന് പറയുന്നത്. അല്ലാതെ അത്ഭുതങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറരുത്. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാൻ പറ്റും. ഞാൻ എന്തിനു വേണ്ടിയാ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുന്നത്? വിശ്വാസത്തോടു കൂടിയാണോ? അവനെ സ്നേഹിക്കാൻ വേണ്ടിയാണോ? അതോ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വേണ്ടിയാണോ? ആണെങ്കിൽ അതിൽ നിന്ന് മാറാം. അങ്ങനെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് വരാതിരിക്കാം. അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പുറകെ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. മനോഭാവത്തിൽ നമുക്കൊരു മാറ്റമുണ്ടാവട്ടെ. ദൈവത്തെ സ്നേഹിക്കാനായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വരാം. അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവൻ്റെ ചാരെ വന്നിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നതെല്ലാം എൻ്റെ ദൈവം തരും. ഒരു സഹനമുണ്ടാകുമ്പോൾ ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്ന് ഇനി ഒരിക്കലും നമ്മൾ കരുതരുത്. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്, നീ എന്നെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുരിശെടുത്തോ, സഹനം ഇഷ്ടം പോലെ ഉണ്ടാവും. ദൈവ സ്നേഹത്തിൻ്റെ അടയാളമാണ് സഹനങ്ങൾ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ പോകാതെ, അത്ഭുതം തേടി ഓടി നടക്കുന്ന വ്യക്തികളാകാതെ, ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.